പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
ഇന്ന് ലഹരിക്കെതിരെയുള്ള ദിനാചരണം നടത്തപ്പെടുകയാണ്. ആഗോളാടിസ്ഥാനത്തിൽ തന്നെ മനുഷ്യരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭീകരനാണ് ലഹരി എന്ന് പറയുന്നത്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം കൊണ്ട് കോടിക്കണക്കിന് ആളുകളാണ് ലോകത്ത് ഓരോ വർഷവും മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. കൊളംബിയ പോലെയുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയെ നിർണയിക്കുന്നതും അവിടെയുള്ള ഫുട്ബോൾ ഗെയിമിനെ അടക്കം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതും ഈ ഡ്രഗ് മാഫിയയാണ്. മലയാളക്കരയിൽ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള മഹാന്മാരായ പരിഷ്കർത്താക്കൾ മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, അത് കൊടുക്കരുത്, അത് കുടിക്കരുത് എന്നുള്ള ആശയം മലയാളികളെ പഠിപ്പിക്കുകയുണ്ടായി. നിങ്ങളുടെ കയ്യിൽ കള്ള് ചെത്താൻ ഉപയോഗിക്കുന്ന ഒരു കത്തിയുണ്ടെങ്കിൽ അതൊരു പാറപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് എന്നിട്ട് രണ്ട് ക്ഷൗരക്കത്തികൾ ഉണ്ടാക്കി അതുകൊണ്ട് ക്ഷൗരം ചെയ്ത് ജീവിക്കലാണ് നിങ്ങൾക്ക് കള്ള് ചെത്തി വിറ്റ് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എന്നായിരുന്നു ഗുരുദേവൻ മലയാളികളെ പഠിപ്പിച്ചത്. പക്ഷേ ആ മലയാളക്കരയിൽ പോലും ഇന്ന് മദ്യത്തിൻ്റെ ദുരന്തങ്ങളുടെ ഒരുപാട് ഒരുപാട് കണക്കുകൾ നമുക്ക് കേൾക്കാൻ കഴിയും. കല്ലുവാതുക്കൽ ദുരന്തം, വൈപ്പിൻ ദുരന്തം, മട്ടാഞ്ചേരി ദുരന്തം, അങ്ങനെ നിരവധി പ്രദേശങ്ങൾ മദ്യത്തിൻ്റെ പേരിൽ ആളുകൾ മരിച്ചു വീണതിൻ്റെ കഥകൾ നമുക്ക് പറയാനുണ്ട്. അലറുവിൻ മക്കളെ എന്ന പേരിൽ യൂസുഫ് അലി കേച്ചേരി ഇതുപോലെയുള്ള ഒരു മദ്യദുരന്തത്തെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വൈപ്പിൻ ദുരന്തത്തെ ആസ്പദിച്ചെഴുതിയ വളരെ വിശ്രുതമായ ഒരു കവിത തന്നെയുണ്ട്. വേദഗ്രന്ഥങ്ങളിലും ഈ മദ്യത്തിനെതിരെയുള്ള ആശയങ്ങളുണ്ട്. നിശ്ചയമായും ചെകുത്താൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്തുവാനും ദൈവസ്മരണയിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കളയുവാനും നിങ്ങളെ പരസ്പരം അകറ്റുവാനും വേണ്ടി മാത്രമാണ് ഈ മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും. അതുകൊണ്ട് നിങ്ങൾ വിരമിക്കാൻ തയ്യാറില്ലേ എന്ന ചോദ്യം വിശുദ്ധ ഖുർആൻ ഉന്നയിക്കുന്നുണ്ട്. മദ്യം തിന്മകളുടെ മാതാവാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പരലോകത്ത് മദ്യപാനികളുടെ പാനീയമെന്ന് പറയുന്നത് നരകത്തിലെ ആളുകളുടെ ദുർഗന്ധം വമിക്കുന്ന വിയർപ്പായിരിക്കും എന്ന് പ്രവാചകൻ ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മദ്യം വിഷമാണ് എന്നുള്ള പാഠമാണ് എല്ലാ ഗ്രന്ഥങ്ങളും ആചാര്യന്മാരും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ബൈബിളിൽ പ്രവാചകന്മാരുടെ മക്കളടക്കം മദ്യത്തിന് വശംവദരായി തങ്ങളുടെ ലൈംഗിക സദാചാര നിഷ്ഠ തെറ്റിച്ചതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ നിരവധി ഉദാഹരണങ്ങൾ നിരത്തി നമുക്ക് കാണാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യരുടെ ആരോഗ്യം കാർന്നു തിന്നുന്ന യുവാക്കളെ പ്രത്യേകിച്ച് വശീകരിച്ചുകൊണ്ട് പ്രത്യേക പേരുകളിൽ, സ്റ്റിക്കറുകളുടെ രൂപത്തിൽ, മധുരമിഠായികളുടെ രൂപത്തിൽ ഒക്കെ കടന്നു വന്ന് വശീകരിച്ച് അതിൻ്റെ പേരിൽ അടിപിടി കൂടുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ പ്രദേശത്തെ പല കലാലയങ്ങളും വരെ മാറിക്കൊണ്ടിരിക്കുന്നത് ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ലഹരിയിലാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി ഇന്നത്തെ ഈ ദിവസം ആ മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരി പദാർത്ഥങ്ങളും കൈകൊണ്ട് തൊടുകയില്ല, ഉപയോഗിക്കുകയില്ല എന്നുള്ള പ്രതിജ്ഞ നിങ്ങൾ എടുക്കുന്നത് അത് ഏറ്റവും അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അങ്ങനെ മദ്യപിശാചത്തിനെതിരെ, ലഹരിക്കെതിരെ നമുക്കൊരുമിച്ച് മുന്നേറാം. ഈ മുന്നേറ്റത്തിന് എൻ എസ് എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയംഗമമായ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.